കള്ളന്മാരുടെ കയ്യിൽ തന്നെയാണോ ശബരിമല വീണ്ടും ഏൽപ്പിച്ചിരിക്കുന്നത്? സത്യം അല്ല, സംശയം എന്താ? നമ്മളെ ഈ സ്വർണ്ണപ്പാളി മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാർ എന്നൊക്കെ പറഞ്ഞ് നമ്മള് വഴിതിരിഞ്ഞങ്ങ് പോയി. ഈ ജയകുമാർ സാറ്, നമ്മുടെ പഴയ home secretary, chief secretary Jayakumar sir പിന്നെ ഏത് വകുപ്പിലാണ് ഇത് ഏൽപ്പിച്ചത്? അദ്ദേഹം രണ്ടായിരത്തി പത്ത് തൊട്ട് പതിനേഴ് വരെ, ഞാൻ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സുപ്രീം കോടതി അദ്ദേഹത്തിനെതിരായിട്ട് സുപ്രീം കോടതി, ഇനി ആര് പറയണം, സുപ്രീം കോടതിയിൽ ഒബ്സർവേഷൻ ഉണ്ട്, അന്ന് വായിച്ചു നോക്കണം. ഒരു ലിറ്റർ അവിടെ ഒരു മറ്റേ മറ്റേ ഫിൽറ്റേഡ് സീവേജ് ട്രീറ്റ്മെന്റ് ഒരു ലിറ്റർ വെള്ളം പുറത്തു വന്നിട്ടുണ്ടോ? അപ്പൊ ആ സ്ക്വാണ്ടർ ചെയ്ത് എയ്റ്റി ഫൈവ് ക്രോഡ്സ് റുപ്പീസ്, അതെനിക്ക് തോന്നുന്നു ഇപ്പൊ അഞ്ഞൂറ് കോടി രൂപയുടെ വില ഉണ്ട് അന്ന് അന്ന് സ്ക്വാണ്ടർ ചെയ്താണ്. ഇത് ആ ഇങ്ങനെയൊക്കെ ചെയ്ത അദ്ദേഹത്തെ വീണ്ടും പിന്നെ വേറെ ഒരുപാട് അലിഗേഷൻസ് അദ്ദേഹത്തിനെതിരായിട്ട് എനിക്കിപ്പോ ഇവിടെ പറയാൻ നിവർത്തിയില്ല. ഞാൻ അവിടെ ശബരിമല ജോലി ചെയ്താണ്. പല പല ഇത് it's in the air, there is grey point, എനിക്ക് അറിഞ്ഞൂടാ അതിന്റെ സത്യാവസ്ഥ. പക്ഷെ ഇദ്ദേഹത്തിന് ഇത് പഴയ മോഷണം നടത്തിയ പല ആളുകളും തന്നെയാണ് ഇപ്പോഴും ചാർജ് ശബരിമലയിൽ.
ഓക്കെ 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 ശരി
ഈ ഞാനൊരു സ്ഥലത്തിരുന്നാ എന്നെ പിരിച്ചുവിടാൻ പറ്റുമോ? ഏ എന്നെ ഇവിടുന്ന് മാറ്റി വേറൊരു സ്ഥലത്തെ പോസ്റ്റ്.
ശരി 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 നമ്മുടെ ചർച്ചയുടെ അവസാന ഘട്ടമായതുകൊണ്ടാണ് ശ്രീ ഗോപാലകൃഷ്ണൻ ഞാൻ ഇടപെടുന്നത്, ക്ഷമിക്കുക.
ഇപ്പോഴും ശബരിമലയിൽ ഈ കള്ളന്മാരുടെ കയ്യിൽ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം ഈ കള്ളന്മാരുടെ കയ്യിൽ തന്നെയാണ് ശബരിമല.
ശ്രീ മനോജ്.